ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. ഞങ്ങളിപ്പോൾ കോതമംഗലം പോയിക്കൊണ്ടിരിക്കുകയാണ്. ഉമ്മച്ചിയുടെ വാപ്പച്ചിയുടെ നാടായിട്ടുള്ള കോതമംഗലത്തോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. കുഞ്ഞ് ജനിച്ചിട്ട് ഫസ്റ്റ് ടൈമാണ് ഞങ്ങൾ അങ്ങോട്ട് പോകുന്നത്. നല്ലോണം വിശക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ കൊറോണ ആയതുകൊണ്ട് പെട്ടെന്ന് ഹോട്ടൽസൊക്കെ ക്ലോസ് ആവുമല്ലോ. പിന്നെ ഞങ്ങൾക്ക് ഒരെണ്ണം ഒരു 10 o'clock ആയി. അപ്പോഴത്തേക്കൊരു ഹോട്ടൽ ഞങ്ങൾ കണ്ടുപിടിച്ചു, അൽസാജ് എന്ന് പറയണത്. കൊള്ളായിരുന്നു, അവിടുത്തെ ഫുഡൊക്കെ കൊള്ളായിരുന്നു കേട്ടോ. അത് വെച്ച് ഞങ്ങൾ അഡ്ജസ്റ്റ് ചെയ്ത് കഴിച്ചു.
പിന്നീട് നമ്മൾ നെക്സ്റ്റ് ഡേ ആണ് ഞാൻ വ്ലോഗ് എടുത്തത്. Because അവിടെ എത്തിയപ്പോൾ തന്നെ ഒരു 12 o'clock ആയി. എല്ലാവരും ടയേർഡായി, എല്ലാവരും ഉറങ്ങിയായിരുന്നു. നമ്മൾ നെക്സ്റ്റ് ഡേ ആണ് എടുത്തത്. അപ്പോൾ നെക്സ്റ്റ് ഡേ ഞങ്ങൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ട് ഇന്ന് എവിടെയെങ്കിലും ഒന്ന് ജസ്റ്റ് ഒന്ന് കറങ്ങാനിറങ്ങാമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ അതിന് മുമ്പ് താഴെ ഒരു മീൻ കുളം ഉണ്ടെന്ന് പറഞ്ഞു, ഈ മറ്റേ മീനിനൊക്കെ വളർത്തണം കുളം ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ജസ്റ്റ് അവിടെ കുറേ മീനുകളുണ്ട്, നിങ്ങളൊന്ന് വന്ന് കാണുന്നൊക്കെ പറഞ്ഞ് നമ്മളെല്ലാവരും കൂടി അവിടെ കാണാനായിട്ട് പോയി. താഴെ ഒരു വീട്ടിലാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും കൂടി അവിടെ ഒന്ന് പോയതാണ്. അപ്പോൾ അത് ആ മീൻകുളത്തിലെ അകത്തേക്കൊക്കെ കയറാനായിട്ട് ചെറിയൊരു ഇതുള്ളൂ, സ്പേസേ ഉള്ളൂ കയറാനായിട്ട്. അപ്പോൾ ആ ടൈമിൽ ഉച്ചയ്ക്കാണ് കേട്ടോ ഞങ്ങൾ പിന്നെ ഇത് കാണാനായിട്ട്. ഉച്ചയായതുകൊണ്ട് വെയിലായതുകൊണ്ട് ഈ മീനൊന്നും വന്നില്ല. പിന്നെ ഈ ഗ്രീൻ കളർ വാട്ടർ എന്ന് വെച്ചാൽ എനിക്ക് തോന്നുന്നു മീനിന് ഫുഡ് കൊടുക്കുന്ന ചാണകമാണെന്ന് തോന്നുന്നു കേട്ടോ. അതുകൊണ്ടാണ് ഇതിനൊരു ഗ്രീൻ കളർ കാണാൻ പറ്റണത്. കുറച്ച് കുറച്ചൊക്കെ വരണ്ടായി ഫുഡ് ഇട്ട് കൊടുത്തപ്പോൾ. ഒരു കുറേ ഉണ്ടെന്നൊക്കെ പറഞ്ഞാണ് കൊണ്ടുപോയത്, അത്രം വന്നില്ല. ആ ഒരു ടൈമിൽ ഫുഡ് സാധാരണ ഇട്ട് കൊടുക്കാറില്ല, അതുകൊണ്ടാണ് ആ ടൈമിൽ മീനൊന്നും വരാതിരുന്നാണ് പറഞ്ഞത്. കണ്ടോ, ഓരോന്നൊക്കെ വന്നിങ്ങനെ ജസ്റ്റ് ഇങ്ങനെ ഒരു ഫുഡൊക്കെ കഴിച്ചിട്ട് പോവുന്നുണ്ട്. കുറച്ച് നേരം അവിടെയൊക്കെ നിന്ന് നോക്കി. കഴിഞ്ഞ പ്രാവശ്യം ഇവരൊക്കെ വന്നപ്പോൾ കുറേ മീനൊക്കെ ഉണ്ടായിരുന്നു പറയുന്നത്. ഇപ്രാവശ്യം എനിക്ക് കുറേയൊന്നും കാണാൻ പറ്റിയില്ല. അപ്പോൾ നമ്മളൊരു ഈവനിങ് ആകുമ്പോൾ ജസ്റ്റ് വന്ന് നോക്കാമെന്ന് വിചാരിച്ചു. ഇവിടെ എന്നൊക്കെ പറയണത് പറമ്പാണ് കേട്ടോ. ഈ റബ്ബർ തോട്ടം, പിന്നെ കുറേ മരങ്ങളും ചെടികളും അങ്ങനെ എല്ലാം ഉണ്ട്. ഇവിടെ എന്ന് പറയുന്നത് ഒരു ചെറിയ പറമ്പ് പോലെയാണ്. അപ്പോൾ എല്ലാ മരങ്ങളും അവിടെ തന്നെ ഉണ്ട്.
മീനെ കാണാതെ ആയപ്പോഴത്തേക്കും ഞങ്ങളെല്ലാവരും കൂടി തിരിച്ചു പോവാണ്. അപ്പോൾ അവിടെ ചാമ്പങ്ങ എന്ന് തന്നെയാണ് പറയണമെന്ന് തോന്നുന്നു. അതൊക്കെ കുറേ പിടിച്ചെടുക്കണ്ട്. നമ്മൾ ചാമ്പയ്ക്കാന്നാണ് പറയണത്. അപ്പോൾ അവിടെ കുറേ പിടിച്ച് കിടക്കണ്ടായി. എല്ലാവരും കൂടി അതൊക്കെ ജസ്റ്റ് പറിച്ച് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അവിടെ തന്നെ മറ്റേ നമ്മുടെ റൂബിക്കാന്നാണ് ഞങ്ങൾ പറയണത്, ഗ്ലോബിക്കാന്നോ അങ്ങനെയൊക്കെ എന്തോ നെയിമൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ പിടിച്ച് കിടക്കണ്ടായി. അതും കുഞ്ഞിനെയും കൊണ്ട് ഞങ്ങൾ പറപ്പിച്ചിട്ട് റൂബിക്ക എന്നാണ് ഞങ്ങൾ പറയുന്നത്. ഈ ഉപ്പിലൊക്കെ ഇടൂലേ, അത് കുഞ്ഞു പറിക്കണതാണ് റൂബിക്ക. ഇത് കുഞ്ഞുമ്മച്ചിയാണ് കേട്ടോ, ഉമ്മച്ചിയുടെ ഉമ്മായാണത്. കണ്ട, കുഞ്ഞൊരു റൂബിക്ക പറിക്കണതാണ്. അത് പറിച്ച് നേരെ വായിലേക്ക് ഇട്ടു. കണ്ട. പിന്നീട് ഞാനവിടെ ജസ്റ്റ് ഓരോ മരങ്ങളൊക്കെ ഒന്ന് ജസ്റ്റ് കാണിക്കാനായിട്ട് പോയതാണ് കേട്ടോ. ഈ കാണുന്നത് കൊക്കോ ട്രീ ആണ്. കൊക്കോ പഴം ഉണ്ടല്ലോ, ഈ ബിസ്ക്കറ്റ് ആരോ റൂട്ട് ബിസ്ക്കറ്റൊക്കെ ഉണ്ടാക്കാനായിട്ട് യൂസ് ചെയ്യുന്നു തോന്നുന്നു. ഞങ്ങളെപ്പോൾ വന്നാലും അവിടെ പഴുത്ത് കിടക്കുമായിരിക്കും. ഇപ്രാവശ്യം അത് പിടിച്ച് വന്നേ ഉള്ളൂ, അത് പഴുത്തിട്ടില്ല, എന്നാലും അവിടെ കിടക്കുന്നുണ്ട്. ഞാൻ ഷൂട്ട് ചെയ്തിട്ട് അത് കിട്ടിയിട്ടില്ല. ഇതേ കണ്ടോ, ഇതിൻ്റെ ഇടയിലുണ്ട് കൊക്കോപ്പഴം. ഇതേ കിടക്കണ കൊക്കോപ്പഴം.
നിങ്ങൾ ഈ ചാനൽ ഫസ്റ്റ് ടൈമാണ് കാണുന്നതെങ്കിൽ നിങ്ങൾ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്യുക.
ഇതെന്താന്ന് മനസ്സിലായോ? ഇത് ഒരു മരത്തിൻ്റെ, ഞാൻ നോക്കുമ്പോൾ മരത്തിൻ്റെ സൈഡിലായിട്ട് കുറേ സാധനങ്ങളിരിക്കണു. പിന്നീടാണ് മനസ്സിലായത് ഫച്ചുവിൻ്റെ കളിക്കേന്ദ്രമാണെന്ന്. ഫച്ചുവും ഫച്ചുവിൻ്റെ ഫ്രണ്ട്സൊക്കെ കൂടി വന്നിരുന്ന് കളിക്കണത്. അവരുടെ ഒരു ചെറിയ വീടാണത്. അതിലെല്ലാ സാധനങ്ങളും ഉണ്ട്, ഫോണടക്കമുണ്ട്. അപ്പോൾ നമ്മൾ ഇപ്പോൾ നമ്മുടെ എറണാകുളത്തൊക്കെ ആകുമ്പോഴത്തേക്കും നമുക്ക് വീടിൻ്റെ അകത്ത് തന്നെ പിള്ളേർക്ക് കളിക്കാനുള്ളൊരു ഇതേ ഉള്ളൂ. പക്ഷേ ഇവിടെ എന്നൊക്കെ പറഞ്ഞാൽ എല്ലാ പിള്ളേരും കൂടിയും പോയി പണ്ടത്തെ കളികൾ, വീടും എന്താ അമ്മയും കൊച്ചും അങ്ങനെ എന്തൊക്കെയോ ഒരു കളിയൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ കളിച്ചുകൊണ്ടിരിക്കുന്ന പ്ലേസാണിത്.
ഒരു ഹായ് പറഞ്ഞേ, ഹായ് പറഞ്ഞേ, ഹായ് പറഞ്ഞേ, ഹായ് ഹായ്. ഇതാണ് നമ്മുടെ ഫച്ചുവിൻ്റെ അനിയത്തി ഐനു, ഐൻ അൽസബ.
ഞങ്ങൾ രാവിലെ ലേറ്റായിട്ടാണ് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചത്. അതുകൊണ്ട് തന്നെ ലഞ്ച് കഴിക്കാൻ കുറച്ച് ലേറ്റായി. ഇപ്പോൾ 2 o'clock ആയി. ഞങ്ങൾ പുറത്ത് പോകാനായിട്ട് റെഡിയായി നിൽക്കാൻ തുടങ്ങിയിട്ട് കുറേ ടൈമായി. പക്ഷേ കുറച്ച് മടി പുറത്തേക്ക് ഇറങ്ങാനായിട്ട്. എല്ലാവർക്കും അവിടെയൊക്കെ തന്നെ ഇരുന്ന്.
എല്ലാച്ചും എങ്ങനെ ഈ മന്തി ഉണ്ടാക്കണ കുഞ്ഞുമ്മച്ചി?
അത് കുഞ്ഞുമ്മച്ചിക്ക് പാചകത്തിൽ വിദഗ്ധയാണ്, മിടുക്കിയാണ്.
ആ ആ ആ
അപ്പോൾ ആഴ്ചയിലൊരിക്കൽ മന്തി ഉണ്ടാക്കും വീട്ടിൽ.
നിങ്ങള് പണ്ട് മുതലേ ഉണ്ടാക്കുമായിരുന്നല്ലേ?
ഉണ്ടാക്കി വരുന്നു.
ആ.
മന്തി മാത്രമാണ് അപ്പൊ കുഞ്ഞിലെ തൊട്ട് കഴിക്കുള്ളൂ.
ആ കഴിച്ചു.
അതിന് കുഞ്ഞിലെ
ഇതിപ്പോ കറക്റ്റ് അൽഫാം മന്തി. അപ്പൊ പണ്ടൊക്കെ അൽഫാം ഉണ്ടല്ലേ?
അൽഫാം ഉണ്ടായിരുന്നു.
ആ,
ആ കുഴിമന്തിയായിരുന്നു, കുഴിയാത്തി ഉണ്ടായിരുന്നു.
അത് കുഴി ചാത്തി ഉണ്ടാക്കുമായിരുന്നു. അപ്പൊ ഇപ്പൊ ഇവിടെ കുഴി ചാത്തിയാണ് ഉണ്ടാക്കിയേ.
ഇത് കുഴിയാത്തിയിട്ടില്ല.
അതെന്താ ഉണ്ടാക്കാന്?
ഇത് നിങ്ങൾ വന്നുകൊണ്ട് സ്പെഷ്യലായിട്ട് പെട്ടെന്ന് ഉണ്ടാക്കി തീർത്തത്.
ഓ, എന്നാലും കാണാൻ കിടിലനാണ്. എങ്ങനെയുണ്ട് ജീജു ടേസ്റ്റ്?
സൂപ്പർ.
രക്ഷയില്ല അല്ലേ?
ഇതെല്ലാവർക്കും
അങ്ങനെ ഫുഡൊക്കെ കഴിച്ചിരുന്നപ്പോഴാണ് വിചാരിച്ചത് നിങ്ങൾക്കൊരു സ്പെഷ്യൽ പള്ളി കാണിച്ചു തരാമെന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ ഇവിടെ ഫുൾ കാട്, അതായത് കുറേ മരങ്ങളുണ്ട്, പിന്നെ റബ്ബർ കാടുണ്ട്. അപ്പോൾ ഈ കാടിൻ്റെ ഇടയ്ക്കൊരു പള്ളിയുണ്ട്. ആ പള്ളിയുടെ പേരാണ് കാട്ടുപള്ളി. അതൊന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചത്. അപ്പം ഞങ്ങൾ ഇക്കാക്കായും പിള്ളേരും എല്ലാവരും കൂടി അതൊന്ന് ജസ്റ്റ് നിങ്ങളെ കാണിക്കാനായിട്ട് പോണതാണ് കേട്ടോ. ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് പോകാറുണ്ട്. ഇന്ന് നിങ്ങളെ കാണിക്കാൻ വേണ്ടി മാത്രമായിട്ട് അങ്ങോട്ട് പോണതാണ്. ഇവിടെ എന്ന് പറഞ്ഞൊരു സ്പെഷ്യാലിറ്റി ഉണ്ട്. ഒരു വ്യത്യസ്തമായൊരു വിശ്വാസമാണ് ഇവിടെ ഉള്ളത്. ആ ഒരു പള്ളിയിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് അവിടെ വിളക്കുകളും കാണാൻ പറ്റും, ഈ നിലവിളക്കുകളൊക്കെ കത്തിച്ച് വെച്ചേക്കണതും കാണാൻ പറ്റും. അതിൻ്റെ കൂടെ തന്നെ അവിടെ ഖുർആനൊക്കെ കാണാനായിട്ട് നമുക്ക് സാധിക്കും. അപ്പോൾ ദേ കാണുന്നതാണ് ഞാൻ പറഞ്ഞ കാട്ടുപള്ളി. ഈ പള്ളിയുടെ ചുറ്റും കാടാണ്, റബ്ബർ കാട്. കുറേ മരങ്ങളും റബ്ബറും അങ്ങനെ എല്ലാം വെച്ചിട്ടുള്ള കാടാണ് ഇവിടെ. ഇവിടെ നമുക്ക് ഒറ്റയ്ക്ക് വരാനൊക്കെ ആയിട്ട് കുറച്ച് പേടിയാകും. അതുകൊണ്ട് ഞങ്ങളാരും തനിച്ചൊന്നും ഇങ്ങോട്ടേക്ക് വരാറില്ല. പിന്നെ പിള്ളേരൊക്കെ ആയിട്ട് മാത്രം വന്നിട്ട് ഇവിടെ വന്നിട്ട് പേടിച്ച് ഓടുക, അങ്ങനത്തെ കുറച്ച് സംഭവങ്ങളൊക്കെ ചെയ്യലൊക്കെ ഉണ്ട്. ഞങ്ങൾ ഒരാളെ ഒറ്റയ്ക്കിട്ടിട്ട് ഓടുക, അങ്ങനെ ചെറിയ കളിയൊക്കെ കളിക്കാറുണ്ട്. പിന്നെ ഇവിടെ ഇപ്പം നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇവിടെ പിന്നെ ഒരു സ്പെഷ്യൽ എന്ന് പറയണത്, ഇവിടെ ഞാൻ പറഞ്ഞില്ലേ ഇവിടെ നിലവിളക്കുകളുണ്ടെന്ന്. ആ നിലവിളക്കുകൾ എപ്പോഴും ഇങ്ങനെ കത്തി തന്നെ നിന്നുകൊണ്ടിരിക്കും, ഒരിക്കലും അണയാറില്ല എന്നാണ് പറയണത്. അതിന് മെയിൻ കാരണം ഇവിടെ എപ്പോഴും ഇപ്പം അവിടെ എണ്ണ തീരുവാണെങ്കിൽ അപ്പം തന്നെ വന്ന് ആളുകളത് കത്തിച്ചു കൊടുത്തോണ്ടേയിരിക്കും. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ നിലവിളക്കുകളിൽ എപ്പോഴും കത്തിക്കൊണ്ട് തന്നെ ഇരിക്കും. ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും, ഇതാണ് ഈ പള്ളി എന്ന് പറയണത്. കണ്ടില്ലേ അവിടുത്തെ നിലവിളക്കുകളൊക്കെ കത്തിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ തേങ്ങയൊക്കെ എറിഞ്ഞുടയ്ക്കുകയൊക്കെ ചെയ്യും. ഈ ഹിന്ദുക്കളുടെ വിശ്വാസം പോലെ നിലവിളക്കുമുണ്ട്, തേങ്ങ ഉടയ്ക്കലൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ മുസ്ലിംസിൻ്റെ വിശ്വാസം പോലെ നേർച്ചകൾ, മാസത്തിലൊരിക്കലും നേർച്ചകളുണ്ട് ഇവിടെ. പിന്നെ അതുപോലെ തന്നെ ഖുർആനൊക്കെ ഉണ്ട്. അങ്ങനെ അത് നമുക്ക് കാണാനായിട്ട് ഇവിടെ സാധിക്കും. ഒരു മതത്തിൻ്റെ ഐക്യമാണ് നമുക്ക് ഈ ഒരു സ്ഥലത്ത് വന്നാൽ നമുക്ക് മെയിനായിട്ട് ഈ പള്ളി വന്നാൽ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ
വിശ്വാസം എന്ന് പറയുന്നത് ഇവിടെ ഉള്ളവർക്ക് ഭയങ്കരമായിട്ട് ഇതിൽ ഭയങ്കര വിശ്വാസമാണ്. എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ അതൊക്കെ ഇവിടെ വന്ന് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ അതൊക്കെ നടക്കുമെന്നാണ് ഇവിടുത്തെ വിശ്വാസം. കണ്ടോ, ഈ വെള്ളം എന്തിനാന്ന് വെച്ചാൽ മെയിനായിട്ട് മുസ്ലിംസ് ഇവിടെ വരുവാണെങ്കിൽ ഒളു എടുത്തിട്ടാണ് ഈ പള്ളിയിലേക്ക് കയറാറുള്ളത്. ഇതിൻ്റെ ഐതിഹ്യം എന്ന് പറയുന്നത് നമുക്ക് കറക്റ്റായിട്ട് അറിയില്ല. മെയിൻലി ഇവിടെ പറയണത് ഈ കാട്ടുപള്ളി മുമ്പൊരു വീടായിരുന്നു എന്നാണ്. ഇവിടെ ഒരു ഹസ്ബൻഡ് ആൻഡ് വൈഫ് ഉണ്ടായിരുന്നു. അവർക്ക് കുറേ വർഷങ്ങളായിട്ട് കുട്ടികളൊന്നും ജനിക്കാതെയായി, കുട്ടികളൊന്നും ഉണ്ടായില്ല. അപ്പോഴത്തേക്ക് അവർ കുട്ടികൾ ഉണ്ടാവാൻ വേണ്ടി ഒരാളെ പോയി കണ്ടപ്പോഴത്തേക്കും ചിലർ പറയുന്നത് ഇതൊരു അമ്പലമാക്കി മാറ്റാൻ അങ്ങനെ ചെയ്യാൻ പറഞ്ഞു. ചിലർ പറയുന്നത് ഇതൊരു മദ്രസയാക്കി മാറ്റി എന്നാണ് പറയണത്. അതിൻ്റെ ഇതിലാണ് രണ്ട് മതത്തിലുള്ളവർ ഇവിടെ വന്ന് ഇങ്ങനെ പ്രാർത്ഥിക്കുന്നത്. അവസാനം അങ്ങനെയാക്കി മാറ്റിയപ്പോൾ അവർക്ക് കുട്ടികൾ ഉണ്ടായെന്നാണ് പറയണത്. അതുകൊണ്ട് തന്നെ കുട്ടികളില്ലാത്തവർ ഇവിടെ വന്ന് പ്രാർത്ഥിക്കാറുണ്ട്. പ്രാർത്ഥിച്ചാൽ അത് നടക്കുമെന്നൊക്കെയാണ് വിശ്വസിക്കുന്നത്. പിന്നെ ഈ പള്ളി വന്ന് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ എന്തെങ്കിലും നമ്മുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ അത് കിട്ടുമെന്നാണ് പറയുന്നത്. അതായത് എന്തെങ്കിലും കാണാതെ പോയിട്ടുണ്ടെങ്കിലോ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ഇവിടെ വന്ന് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നടക്കുമെന്നാണ് പറയുന്നത്. ആക്ച്വലി ഇത് ഇവിടെ തന്നെയുള്ള ഒരു എന്താ പറയുക, പുറത്തേക്ക് കൂടുതലായിട്ട് അറിയാത്തൊരു പള്ളിയാണിത്, ഈ കാട്ടുപള്ളി എന്ന് പറയണത്.